ഓൺലൈൻ വഴി വീണ്ടും ലക്ഷങ്ങളുടെ തട്ടിപ്പ്. ഓൺലൈൻ ജോലി വാഗ്ദാനം ചെയ്തും ഷെയർ ട്രേഡിംഗിന്റെ പേരിൽ ഉയർന്ന ലാഭവിഹിതം വാഗ്ദാനം ചെയ്തുമാണ് തട്ടിപ്പ് നടത്തിയത്. നിരവധി തവണ പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടും ഇത് അവഗണിച്ച് പെട്ടെന്ന് പണം സമ്പാദിക്കാമെന്ന ചിന്തയോടെ നിക്ഷേപം നടത്തിയവരാണ് തട്ടിപ്പിനിരയായത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി കൊല്ലം സിറ്റി സൈബർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിലായി 32 ലക്ഷത്തിലധികം രൂപയാണ് ഓൺലൈൻ തട്ടിപ്പുകാർ തട്ടിയെടുത്തത്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ തന്നെ സമാന രീതിയിൽ സൈബർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിലായി കോടിക്കണക്കിന് രൂപയാണ് ഓൺലൈൻ തട്ടിപ്പുകാർ കൈക്കലാക്കിയത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ ഇൻസ്റ്റാഗ്രാം, ടെലഗ്രാം, ഫേസ്ബുക്ക് എന്നിവ വഴി ജോലി വാഗ്ദാനം നൽകിയും ഷെയർ ട്രേഡിംഗിൽ സൗജന്യ പരിശീലനം വാഗ്ദാനം ചെയ്തും പരസ്യങ്ങൾ നൽകിയുമാണ് പ്രതികൾ ഇരകളെ കണ്ടെത്തുന്നത്. ഓൺലൈനിൽ ജോലി പരസ്യങ്ങളിൽ ആകൃഷ്ടരാകുന്നവരെ തട്ടിപ്പുകാർ തന്നെ വിവിധ വ്യാജ പേരുകളിലും നമ്പറുകളിലും അംഗങ്ങളായിട്ടുള്ള വാട്സ്ആപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പുകളിൽ അംഗങ്ങളാക്കുകയും പ്രതികൾ വ്യാജ നമ്പറുകളിലൂടെ അവർ പണം നിക്ഷേപിച്ചെന്നും ഉയർന്ന ലാഭവിഹിതം നേടിയതുമായുള്ള സ്ക്രീൻഷോട്ടുകൾ ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ചെയ്ത് ഇരകളുടെ വിശ്വാസം നേടിയെടുക്കുകയും ചെയ്യും. തുടർന്ന് പ്രതികൾ ഇരകൾക്ക് നൽകുന്ന ലിങ്കുകളിൽ കയറി അവർ നിർദ്ദേശിക്കുന്ന ചെറിയ ജോലികൾ ചെയ്യുന്നു. തുടർന്ന് പണം നിക്ഷേപിച്ച ശേഷം അടുത്ത സ്റ്റേജിലേക്ക് കടക്കാൻ ആവശ്യപ്പെടും. ഓൺലൈൻ സൈറ്റുകളിൽ പ്രതികൾ നിർദ്ദേശിക്കുന്ന ഉൽപ്പന്നങ്ങൾ റിവ്യൂ ചെയ്യുക, ലൈക്ക് ചെയ്യുക തുടങ്ങിയ ചെറിയ ജോലികളാണ് പ്രതികൾ നിർദ്ദേശിക്കുന്നത്. ഇത് ചെയ്തു കഴിയുമ്പോൾ വൻതുക ലഭിച്ചതായും ഇരകളെ അറിയിക്കും. തുടർന്ന് കൂടുതൽ തുക നിക്ഷേപിച്ചാൽ ഇതിലും ഉയർന്ന തുക ലഭിക്കുന്ന ജോലി നൽകാമെന്നും പറയും. ആദ്യഘട്ടങ്ങളിൽ ചെറിയ തുകകൾ പിൻവലിക്കാൻ അനുവദിച്ച് ഇരകളുടെ വിശ്വാസം നേടിയെടുത്ത ശേഷം 20, 30 സ്റ്റേജുകളിലായി ലക്ഷക്കണക്കിന് രൂപ ഇരകളെ കൊണ്ട് നിക്ഷേപിച്ചാണ് തട്ടിപ്പ് നടത്തുന്നത്. ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് തട്ടിപ്പിൽ കൂടുതൽ ലാഭം ഉണ്ടാക്കാനുള്ള സൗജന്യ പരിശീലനം വാഗ്ദാനം ചെയ്ത് സാമൂഹിക മാധ്യമങ്ങൾ വഴി പരസ്യങ്ങൾ നൽകുകയും പരസ്യത്തിൽ ആകൃഷ്ടരാകുന്ന ഇരകളെ വീഡിയോ കോൺഫറൻസ് വഴി ഷെയർ ട്രേഡിംഗിൽ ക്ലാസ് നൽകുകയും ഉയർന്ന ലാഭം ലഭിക്കുന്ന ഷെയറുകൾ പരിചയപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതിൽ വിശ്വസ്തരാകുന്ന ഇരകളെ ഇതിലും കൂടുതൽ ലാഭം ലഭിക്കുന്ന അപ്പർ സർക്യൂട്ട് ഷെയറുകൾ പരിചയപ്പെടുത്തുകയും ഇതിൽ നിക്ഷേപിക്കാൻ നോക്കുമ്പോൾ സാധിക്കാതെ വരികയും ചെയ്യുന്നു. ഇത് പരിശീലനം നൽകുന്ന തട്ടിപ്പുകാരോട് പറയുമ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ അക്കൗണ്ട് തുടങ്ങാൻ പറയുകയും ഇതിനായി പ്രതികൾ നിർദ്ദേശിക്കുന്ന സൈറ്റുകളിൽ പണം നിക്ഷേപിക്കാൻ പറയുകയും ചെയ്യുന്നു. തുടർന്ന് നിക്ഷേപിക്കുന്ന പണത്തിന് ഉയർന്ന ലാഭവിഹിതം ലഭിച്ചതായി കാണിക്കും. പലപ്പോഴും ഉയർന്ന ലാഭവിഹിതത്തിൽ അന്തിച്ചു പോകുന്ന ഇരകൾ കൂടുതൽ തുക നിക്ഷേപിക്കുന്നു. ഇത് പിൻവലിക്കാൻ ശ്രമിക്കുമ്പോൾ ലാഭവിഹിതത്തിന്റെ 30% തുക ടാക്സ് അടയ്ക്കാൻ ആവശ്യപ്പെടുകയും ഇത് നൽകി തുക പിൻവലിക്കാൻ ശ്രമിക്കുമ്പോൾ തട്ടിപ്പുകാർ സൈറ്റ് ബ്ലോക്ക് ചെയ്യുകയുമാണ്. ഓൺലൈൻ ജോലി തട്ടിപ്പിന് ഇരയാകുന്നവരിൽ അധികവും ഉന്നത വിദ്യാഭ്യാസം നേടിയവരാണ്. ഷെയർ ട്രേഡിംഗ് തട്ടിപ്പിൽ ഇരയാകുന്നവരിൽ അധികവും നല്ല സാമ്പത്തിക സ്ഥിതിയുള്ളവരും വർഷങ്ങളോളം ഷെയർ മാർക്കറ്റിൽ പ്രവർത്തിച്ചവരുമാണ്. പോലീസിന്റെ നിരവധി മുന്നറിയിപ്പ് അവഗണിച്ചതും വൻതുക നഷ്ടപ്പെട്ടിട്ടും ഉടൻ തന്നെ പരാതി നൽകാത്തതുമാണ് പണം നഷ്ടപ്പെടാൻ കാരണം. തട്ടിപ്പ് പരസ്യങ്ങളിൽ അകപ്പെട്ട് വഞ്ചിതരാകാതിരിക്കുക, സംശയമുള്ള ലിങ്കുകളിൽ കയറാതിരിക്കുക, സൈബർ തട്ടിപ്പിനിരയായാൽ ഉടൻ തന്നെ ടോൾ ഫ്രീ നമ്പറായ 1930-ൽ വിളിച്ച് പരാതി രജിസ്റ്റർ ചെയ്യുക. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ.
സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.